Yes, credit C I T യുവിന് നൽകാൻ മന്ത്രി. നിങ്ങളാക്കങ്ങൾ കൊടുത്തു പറയാം, യാതൊരു പ്രശ്നമില്ല. ഡോക്ടർ ആശ തോമസ് കെ അധ്യക്ഷ. മാധവൻ വീണ്ടും ശാസ്ത്രജ്ഞനാവും. വാർഡ് ശാസ്ത്രജ്ഞനല്ല. ഇല്ല. കേന്ദ്ര ദുരന്ത പ്രതികരണ നിധി അഞ്ച് സംസ്ഥാനങ്ങൾക്ക് ഇല്ല, കേരളത്തിന് ഇല്ല മക്കളെ. ഒരു ഹോട്ട് ന്യൂസ് കേട്ടോ, ഭയങ്കര ഒരു ഹോട്ട് ന്യൂസാണ്. ഇനിയിപ്പോൾ കേട്ടില്ല കിട്ടില്ല എന്നാരും പറയാൻ നിൽക്കണ്ട. പരസ്പരം ബന്ധപ്പെടാൻ പറ്റിയ ഒരു ഹോട്ട് ന്യൂസ്. കർണാടക എവിടെ? കർണാടക എവിടെ? കൗമാരക്കാർ കൗമാരക്കാർക്കും ഇനി പ്രശ്നങ്ങളില്ല. നിങ്ങൾക്കത് ശരിക്കും ബന്ധപ്പെട്ടോളി. ഷിജി ഷിജി ഹായ് ഹായ്. എന്താ പറഞ്ഞറിയോ? എന്നാ ഹെഡിങ് നോക്കട്ടോ. പോക്സോ കേസിൽ ഡൽഹി ഹൈക്കോടതിന്റെ വിധിയാണ്. പരസ്പര സമ്മതമുണ്ടെങ്കിൽ കൗമാരക്കാർക്കും ബന്ധമാകാം. അതായത് ഡൽഹി പ്രായപൂർത്തിയോടടുത്ത കൗമാരക്കാർക്ക്, പ്രായപൂർത്തി പതിനഞ്ച് വയസ്സ് മുമ്പേ നമ്മൾ പറഞ്ഞില്ല, ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കി. ഇതിനാ പാട്ട് സാക്കണേ. പ്രായപൂർത്തിയോടടുത്ത കൗമാരക്കാർക്ക് പരസ്പരം സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നു ഡൽഹി ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ചെക്കന്മാരെപ്പോഴ നമ്മളെ ഇന്ത്യ മൊത്തം. ഏയ് ഏയ് കുറച്ച് എം ഡി എമ്മും ഒക്കെ കൂടെ കിട്ടിക്കഴിഞ്ഞാലോ ചെക്കന്മാരെ പൊളിക്കൂട്ടോ. ഇവയെ പോക്സോ പ്രകാരം കുറ്റകരമാക്കുന്നത് ശരിയല്ലെന്നും ജസ്റ്റിസ് ജസ്മീത് സിംഗ് അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. അതാ പറഞ്ഞത്, ഇങ്ങനെ കുടിക്കാൻ പാടില്ല നിങ്ങൾ. ഇനിയിപ്പോ എന്താ പ്രശ്നമില്ല, ഓള് സമ്മതിച്ചാ പോരെ, പെൺകുട്ടി സമ്മതിച്ചാ മതിയല്ലോ. പിടിച്ചു പെൺകുട്ടി പറഞ്ഞു എനിക്ക് പ്രശ്നം സമ്മതി പറഞ്ഞ പ്രശ്നം കഴിഞ്ഞു. ഏയ് ഏയ്, അതാണ് നമ്മളെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ആണോ. ചെക്കന്മാർക്ക് ചെക്കന്മാർക്ക് റെഡിയായി. ഇനി ടെൻഷനായിട്ട് ആവശ്യമില്ല. നേരെ പിടിച്ചോളൂ, ചോദിച്ചോളൂ, കൊണ്ടുപോയിക്കോളൂ. കൗമാര കൗമാര പ്രണയത്തെ അംഗീകരിക്കാൻ നിയമം രൂപപ്പെടണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. ആക്കണം പ്രത്യേകമായിട്ട് ഓർക്ക് എല്ലാം അലൗഡാക്കിക്കൊണ്ട് ഒരു നിയമം ഉണ്ടാക്കണം. കൂടുതൽ നമുക്ക് പറയാനുള്ളത് കുറച്ച് എം ഡി എം എയും കഞ്ചാവും മദ്യം കൂടി അങ്ങോട്ട് ഉപയോഗിക്കാൻ അനുമതി കൊടുത്താൽ കേട്ടോ. ഡൽഹി സ്വദേശിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ കുറ്റാരോപിതനായ യുവാവിനെ മോചിപ്പിച്ചു വിചാരണ കോടതി വിധി ശരിവെച്ചാണോ ഹൈക്കോടതി ഉത്തരവ്. അത് ശരി, അത് വിട്ടു, വെറുതെ വിട്ടു, വെറുതെ വിട്ടു. ഏതായാലും എൻ്റെ ഈ പ്രവൃത്തി കൊണ്ടേ ഇന്ത്യ ഇന്ത്യക്ക് മൊത്തമായി പോയി.
മയില് മാത്രം കൊടുക്കുന്നോ? മുറി എന്റെ മോളെ ഫോണ്.
ഉത്തരവ്. യുവാവുമായി പ്രണയത്തിലായിരുന്നുവെന്നും പരസ്പര സമ്മതത്തോടെയാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും പെൺകുട്ടി മൊഴി നൽകി. wow. പരാതി നൽകുന്ന സമയത്ത് പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരുന്നില്ല. ആൺകുട്ടിക്ക് പതിനെട്ടിന് മുകളിലായിരുന്നു പ്രായം. ബന്ധുക്കളെ ക്രിമിനൽ കുറ്റമാക്കുന്നതിനോ ബന്ധങ്ങളെ ബന്ധങ്ങളെ ക്രിമിനൽ കുറ്റമാക്കുന്നതിന് പകരം ചൂഷണവും ദുരുപയോഗവും തടയുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. അപ്പൊ ഞങ്ങൾക്ക് നടക്കുകയാണെങ്കിൽ നമ്മൾ ഇവരെ നോക്കിയിട്ട് വളരെ അത് പ്രശ്നമില്ലാതെ നമ്മൾ വിടണം കേട്ടോ. എല്ലാവരും ഒക്കെ ഒരു ഇതാക്കുക. അപ്പൊ ഈ കുറ്റം വിധിച്ച ജഡ്ജിമാരും ഇവരൊക്കെ മമ്മക്കളൊക്കെ ഉണ്ടാവുമല്ലേ, മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഏഹ് പെൺമക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾക്ക് നോക്കിക്കോളൂ എല്ലാവരും. പരസ്പര ബന്ധത്തോടെയുള്ള ലൈംഗിക ബന്ധം കുറ്റകരമാകാനല്ല പോക്സോ നിയമമെന്നും ലൈംഗിക അതിക്രമങ്ങൾ നേരിടാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നും കഴിഞ്ഞ വർഷം കർണാടക ഹൈക്കോടതി. അപ്പൊ ഇതിനെന്തായിട്ട് പരസ്പര യോഗമാരൊക്കെ ഇനി വായിച്ചോളി.